N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിവിടെ ഇന്ന് ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കിയാലോ? അപ്പോൾ നോക്കാമല്ലോ അല്ലേ? അപ്പോൾ അവരിപ്പോൾ നിങ്ങളെ ഓർത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഓർക്കുന്നത്. അവർക്ക് നിങ്ങളടുത്ത് പിണങ്ങിയിരിക്കാനേ കഴിയത്തില്ല. ഇപ്പോൾ അവർക്ക് ഒരു ചെറിയൊരു പിണക്കം വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് നിങ്ങളുമായിട്ടുള്ള ബോണ്ടിങ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളോടൊത്ത് എങ്ങനെ ജീവിക്കാമെന്നാണ്. നിങ്ങളുടെ അടുത്തോട് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ് അവരിപ്പോൾ. അവരും നിങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് അത് യൂണിവേഴ്സ് തന്നെ നിങ്ങളിൽ ഉണ്ടാക്കിയ ഒരു ബന്ധം പോലെയാണ് അവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുമായിട്ടുള്ള പിരിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമായിട്ട് അവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവരുടെ സിറ്റുവേഷൻ പോലെ തന്നെയാണ് നിങ്ങളുടെ സിറ്റുവേഷനും അതേപോലെയാണ്. അവരെ പിരിഞ്ഞിരിക്കാൻ നിങ്ങൾക്കും ആവുന്നില്ല. നിങ്ങളിപ്പോൾ അവരുടെ കറണ്ട് സിറ്റുവേഷൻ അവരുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ നമ്മൾ നോക്കുവാണെങ്കിൽ അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളല്ലാതെ വേറൊരു വ്യക്തി വന്നാൽ അവർക്ക് സൂട്ടാവുമോ അല്ലയോ? ഒരിക്കലും ആകില്ല. മറ്റൊരു വ്യക്തിയുമായിട്ട് അവർക്ക് ഇനിയൊരു ജീവിതം അങ്ങോട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്, അവർക്ക് കഴിയില്ല. അവരതാ അതാണിപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്. അവർക്ക് മാത്രമല്ലാതെ നിങ്ങൾക്കും ബുദ്ധിമുട്ടായിട്ടാണ് നിങ്ങളും ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീരുമാനിച്ചത് മുന്നോട്ട് പോവില്ല, ഇത് ശരിയാവില്ല, ഇത് ബുദ്ധിമുട്ടാണ്, അത് നമുക്ക് പിരിയുന്നതായിരിക്കും നല്ലത്, ഇത് പറ്റത്തില്ല, നമുക്ക് വേറെ ചൂസ് ചെയ്യാം എന്നൊക്കെ നിങ്ങൾ രണ്ടുപേരും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് അതൊക്കെ നമ്മുടെ വെറും ചിന്താഗതികൾ മാത്രമായിരുന്നു, അത് അത് പ്രാക്ടിക്കലായിട്ട് പറ്റുന്നൊരു കാര്യമല്ല എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് രണ്ടാൾക്കും. കാരണം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ബുദ്ധിമുട്ടാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങൾ ആ പഴയതുപോലെ മുന്നോട്ട് പോയാൽ മതിയെന്നാണ് അവരും ചിന്തിക്കുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾ പഴയതുപോലെ വരണം, നിങ്ങൾ തിരിച്ച് വരണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ പുറകെ നടക്കുവാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, സോഷ്യൽ മീഡിയയിൽ അവർ നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഉണ്ടോ, ആക്റ്റീവാണോ, വേറെ ആരുമായിട്ടെങ്കിലും വല്ല കണക്ഷനും വരുന്നുണ്ടോ, എന്താണ് ഏതാണെന്ന് അവർ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സുഹൃത്തുക്കളടുത്തും മറ്റ് വ്യക്തികളുടെ അടുത്തൊക്കെ അവർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ ഉണ്ടോ, വേറെ റിലേഷൻ വല്ലതും ഉണ്ടോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് നിങ്ങളെ വിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. ആ ഒരു ഇതിലാണ് അവർക്കതേ ആ ഒരു ബുദ്ധിമുട്ട് അവരനുഭവിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പഴയതുപോലെ ഇനി എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നോക്കിയാൽ രണ്ട് പേർക്കും ഒരേ ദിശയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കാരണം നിങ്ങൾ ഏറ്റവും വില കൊടുത്ത ഒരു പ്രണയബന്ധമായിരുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധം എന്ന് പറയുന്നത്. നിങ്ങൾ അത്രയും വാല്യൂ കൊടുത്തിരുന്നു ഈ ഒരു പ്രണയബന്ധത്തിന്. ഇതെങ്ങനെയെങ്കിലും നിലനിർത്തി നിങ്ങൾ നല്ലൊരു ലൈഫ് ഉണ്ടാക്കണമെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് അത്രയും നിങ്ങൾ സംസാരിച്ച ആൾക്കാരാണ്. പക്ഷെ അവിടെയാണ് ഈ ചെറിയൊരു പ്രശ്നം വന്നത്. എന്തായാലും സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കി അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഇത് അക്സെപ്റ്റ് ആവണമെന്നില്ല. അങ്ങനെയുള്ളവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. ഓക്കെ, നമുക്കൊരു നെക്സ്റ്റ് വീഡിയോയിൽ പിന്നീട് കാണാം. ഓക്കെ.